Hello guys, welcome back to our channel RinuAdhi.
Hello guys, welcome back to our channel Adi.
അപ്പം ഇന്ന് രാവിലെ എത്ര ഉഷാറുണ്ടാവുള്ളൂ, കാരണം ഒരു ഏഴ് മണിയൊക്കെ കാണും. അപ്പോൾ റിനൂസിന് ഷുഗറും പ്രഷറും ടെസ്റ്റ് ചെയ്യാൻ പോവാണ്.
ഷുഗറും പ്രഷറും നോക്കാൻ പോകണം. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഡോക്ടർ കാണിച്ചിരുന്നു അലർജിക്ക്, അതായത് ആമിമോളെ ഞാൻ പറഞ്ഞല്ലോ
ഫംഗസിൻ്റെ ആണെന്നാ പറഞ്ഞത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഷുഗറും പ്രഷറും ടെസ്റ്റ് ചെയ്യാൻ പോകുന്നു.
ഇപ്പോൾ പ്രഷ ഷുഗറും പ്രഷറും കൂടുതലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം അന്ന് ചെയ്യാൻ പറ്റിയില്ല, ടൈം കിട്ടിയില്ല. അപ്പോൾ ഇവിടെ കാരക്കുന്ന് പോയി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതായിരിക്കും. പിന്നെ ഒരു ഡേ ഇൻ my life കേൾക്കാനും ഇന്നത്തെ ഒരു ചെറിയൊരു റുട്ടീൻ അല്ലേ.
അത്രേ ഉള്ളൂ, തീരെ ടൈമില്ല.
അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
തീരെ വർക്കിനോ.
പിന്നെ ഇതാക്കണം ആദ്യം പതിവ് പോലെ തന്നെ പഴഞ്ചോറും ചിക്കൻ കറിയായിട്ടാണ് കഴിക്കണത്. ചിക്കൻ കറിയാണ് ഈ കൊഴിച്ചിട്ട് കഴിക്കുന്നത്. രാവിലെ ആയിട്ട് സൗണ്ട് തന്നെ ഒരു കരകരപ്പ്. പിന്നെ ആദ്യം പണിസ്ഥലത്തേക്ക് പഴം നാല് പഴം രണ്ട് മുട്ടയായിട്ട് കൊണ്ടുപോകണ ചായക്ക്. പിന്നെ ഇതാക്കണം ആമി മോൾ അടങ്ങിയിരിക്കുന്നില്ല. അപ്പോൾ ബാഗിൽ നിന്ന് ഒരു ഡൈപ്പർ യൂസ് ഡൈപ്പറിന് യൂസ് ചെയ്യുന്ന ഒരു ക്രീം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞതായിരുന്നു കേട്ടോ. അത് എവിടെ പോകുമ്പോഴും ആ ബാഗിലുണ്ടാവും, അത് കളിക്കാൻ കൊടുത്തിട്ടോ. പിന്നെ ആമിമോളെ മൊട്ട അടിക്കണമെന്നുണ്ട് മുടിയൊക്കെ, കാരണം അവൾക്ക് ഈ കെമിക്കൽ ഓയിലൊക്കെയാണ് ഇപ്പോൾ തേച്ച് കൊടുക്കണത്. അതുകൊണ്ട് ഒരു താരൻ്റെ മാതിരി ഒരു ഇങ്ങനെ തരിത്തരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിരിക്കുകയായിരുന്നേ. പിന്നെ ഇതാക്കണം നമ്മൾ കാരക്കുന്ന് ഹോസ്പിറ്റലിലേക്കാട്ടോ വന്നിട്ടുള്ളത്. അവിടെ ഉണ്ട് എന്താ പറയുക, എല്ലാ ഇപ്പോൾ ചെറിയ ഹോസ്പിറ്റലാണെങ്കിലും എന്താ പറയുക ആയുർവേദ, അതിൻ്റെ ഇപ്പ ഇപ്പുറത്ത് തന്നെ ആയുർവേദ, അതുപോലെ തന്നെ മെഡിക്കൽ സ്റ്റോറ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇതാക്കണം, ആദ്യക്ക് ടൈം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണം. ആദ്യക്ക് എട്ട് മണിയാകുമ്പോഴത്തേന്, വെള്ളിയാഴ്ച എട്ട് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക. അല്ലാത്ത ദിവസമൊക്കെ പൊതുവേ എട്ടരക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇതാക്കണ കാരക്കുന്ന് അങ്ങാടിയിൽ ഒരു മനുഷ്യല്ല, മീൻ വിൽക്കുന്നവരുണ്ട്, പിന്നെ അങ്ങോട്ടോട്ട് യാത്ര ചെയ്യുന്നവർക്കുണ്ട്. അങ്ങനെ ആദ്യം പിന്നെ റിസൾട്ട് ആയ ചോദിക്കട്ടെ, ഇതിന് മുമ്പ് കൊടുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ ഒക്കെ. ഈ ഷുഗറും പ്രഷറൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തത്. അവിടെ ഇങ്ങനെ നമുക്ക് ടൈം ഉണ്ടാവുമല്ലോ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണല്ലോ നമുക്ക് റിസൾട്ടൊക്കെ കിട്ടുക. ഞാനും കരുതി ഷുഗർ എനിക്ക് കൂടുതലോ, പക്ഷേ ഞാൻ നല്ല മധുരം കഴിക്കും. കാരണം ഓളെ വയറ്റിലുണ്ടായ ടൈമിൽ നല്ല മധുരം കഴിക്കുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഷുഗർ കൂടുതലും തന്നെയായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ ഞാൻ നേന്ത്രപ്പഴം കഴിക്കട്ടെ, ആമിമോൾ നേന്ത്രപ്പഴം കഴിക്കട്ടെ, വേറെ ഒന്നും ഉണ്ടാക്കാൻ വയ്യ. പിന്നെ ഞാൻ മാത്രമേ ദോശ ഉണ്ടാക്കി കഴിക്കുള്ളൂ. ആദ്യം ഇപ്പോൾ പോയല്ലോ, ആദ്യം മുട്ടയും പഴം കൊണ്ടുപോയി. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമിമോൾ ദോശയൊന്നും ഇപ്പോൾ കഴിക്കൂല അത്ര രാവിലെ. എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ കുത്തി തിരുകി കൊടുക്കലുള്ളൂ. എന്തെങ്കിലും കഴിക്കോട്ടെ എഴുതിയാണ്ട്. ഇത് കൈ കഴിയണം. ഞാൻ ആമിമോളെ കണ്ടു. ഒരു പഴം ഞാൻ കഴിക്കട്ടെ, ഒരു പഴം ആമിമോൾക്ക് കൊടുക്കട്ടെ കേട്ടോ. എന്നാ ആമിയെ ഓള് കണ്ടില്ലേ ബെഡ്ഷീറ്റൊക്കെ അവിടുന്ന് ഇങ്ങനെ കൊടുന്ന് ഇവിടെ ഒരു കൂട്ടി വെച്ചിക്കണ്.
കഴിച്ചോട്ടോ. ഓളൊറ്റ കഴിക്കുന്നില്ല ഗൈസ്, ഞാൻ ഇങ്ങനെ ചെറിയ ചെറിയതാക്കി കൊടുക്കണം. ഇത് തന്നെ ഇത് വീട്ടിലുണ്ടായ പഴ കേട്ടോ. കാരണം എൻ്റെ വീട്ടിൽ വാഴ അങ്ങനെ കൃഷി കുറച്ചുണ്ട്. കപ്പ, പിന്നെ പിന്നെ ഇപ്പം എന്താ മുളക്, വഴുതന, അങ്ങനെ എല്ലാം എൻ്റെ അമ്മ നടും. ഉണ്ടാവേണ്ടി അവരുടെ ഡ്യൂട്ടിയാണ്. ആ മമ്മ തരാം, മമ്മ തരാം, മമ്മ തരാം കേട്ടോ. ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ. എവിടെ ഫോണ്? ഫോൺ എന്തേ? ഫോൺ എന്ത് ആവേ? ഒന്നാമത് ടൈമില്ലായിരുന്നു ഗൈസ്. ഒന്നാമത് നേരത്തെ എണീറ്റ്, നല്ല നേരത്തെയാണല്ലോ ഞങ്ങൾ എണീറ്റത് തന്നെ. ഞങ്ങൾ എണീറ്റ് കണ്ട് വേഗം ചറപറാന്ന് വേഗം പൊയ്ക്കായിരുന്നു അല്ല അമ്മിയെ. പഴം ഇങ്ങനെ ഞോണ്ടി ഞോണ്ടി കൊടുക്കണം കേട്ടോ, എന്നാലും അവള് കഴിക്കുകയുള്ളൂ. I I അപ്പിട്ട് അപ്പി അപ്പി. നമുക്ക് മമ്മാൻ്റെ വീട്ടിൽ പോകണ്ടേ? മമ്മാൻ്റെ വീട്ടിൽ പോകണ്ടേ? മമ്മാൻ്റെ വീട്ടിൽ പോകണ്ടേ? വേണ്ട, അങ്ങനൊക്കെ പറഞ്ഞു കൊടുത്താൽ വേഗം കഴിക്കും. കുറച്ച് നുണയൊക്കെ പറഞ്ഞു കൊടുക്കണം അല്ലേ? വാപ്പിയുടെ വാപ്പി പറഞ്ഞാൽ അറിയില്ല കേട്ടോ. പപ്പയുടെ പപ്പ പപ്പ പപ്പയുടെ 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 ആ പ രണ്ട് പല്ലുള്ള പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, നല്ല കടിക്കും അല്ലേ?
ആക്കണം ആമിമോൾ ഉറങ്ങുക കേട്ടോ. ആമിമോൾ ഉറങ്ങുന്ന ടൈമിൽ ഞാൻ ആദ്യമായിട്ടാണ് അവൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കണേ. ഒരു കൈയുമ്മ മാത്രമേ മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുള്ളൂ, നഖത്തുമ്മ ഒരു നഖത്തുമ്മ കേട്ടോ. അപ്പോൾ ഓൾ ആകെ എണീറ്റ് മുഖത്തൊക്കെ ആക്കി ആകെയായിരുന്നു കേട്ടോ ഉറങ്ങി എണീറ്റപ്പോൾ കാണാൻ വയ്യ. പിന്നെ ഇതാക്കണേ ഞാൻ സിമ്പിളായിട്ടൊരു മാഗി ഉണ്ടാക്കി, തക്കാളി മാത്രം യൂസ് ചെയ്തിട്ട്. അതിൻ്റെ വെള്ളം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുടിക്കുന്നത്.
പിന്നെ ഇതാക്കണ ആദ്യം ഇതാ ആദ്യം വന്നിട്ടൊന്ന് വെള്ളിയാഴ്ച ഇനി സ്പെഷ്യലൊന്നുമില്ല. അപ്പോൾ ഇതാക്കണ നമ്മൾ ചോറ് കഴിച്ചു. ആമിമോളെ എണീപ്പിച്ചിട്ടോ. ആമിമോൾ ആദ്യം വന്നതിന് ശേഷമാണ് എണീറ്റ്. അതായിട്ടൊരു മത്ത് മാതിരി നിൽക്കണത്, യാതൊരു ഒരു അന്തല്ലാതെ നിൽക്കുക കേട്ടോ. അവളിങ്ങനെ എന്തപ്പം ഇതിവിടെ നടക്കുന്നതെന്ന്. അപ്പോൾ ഞങ്ങൾ ചോറ് നിന്നു, അവളെ കാത്തു നിന്നില്ല. പിന്നെ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. നേരെ വീട്ടിലേക്ക് പോകാൻ കാരണം എന്താ വെച്ചാൽ ആമിമോൾക്ക് മുട്ട അടിക്കാണ്ട്, അതായത് ഓളെ തലമുടിയെല്ലാം ഈ കാണുന്ന മുടിയൊക്കെ പോവാട്ടോ ഗൈസ്ന്ന്. അപ്പോൾ അത് വിചാരിക്കുന്നുണ്ട് നടക്കുമെന്ന് അറിഞ്ഞോട്, അതിനായിട്ടാണ് ഞാൻ വന്നത്. കാരണം ഓൾക്ക് എന്താ പറയുക, താരന് ഉണ്ടായിട്ടുണ്ട് തലയിൽ. ഇനി കെമിക്കൽ എണ്ണ ഞാൻ ചില ടൈമിൽ യൂസ് ചെയ്ത് പോയി സിറ്റുവേഷൻ കാരണം കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓളെ മുടി ഒന്ന് മുട്ടടിക്കാൻ പോവാണ്. ഇപ്പോൾ ഉണ്ടോ മുടിയെട്ട് കടയിലാണ് ഞങ്ങൾ നിൽക്കണത്. എന്താവും എന്താ അറിഞ്ഞൂടാ. ഒരു വട്ടം ആദ്യം ചെറുപ്പത്താണ് മുട്ട അടിച്ചിരുന്നത്, പിന്നീട് ഒരു തവണ അടിച്ചിട്ട് ഇത് മൂന്നാമത്തെ വട്ടമാട്ടോ അടിക്കുന്നത്. അന്നൊന്നും സമ്മതിച്ചിട്ടില്ലായിരുന്നു. വീട്ടിലെത്തിയതിന് ശേഷം നമ്മൾ വീടിൻ്റെ തൊട്ട് താഴെ തന്നെ കേട്ടോ മുടിയെട്ടുകടയൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാണ് മുടിയെട്ടിന് ശേഷം മുട്ടയായിട്ടുണ്ട് ആമിമോള്. അതിനുള്ള സർക്കസ് കാര്യങ്ങളൊക്കെയാണ് നടത്തു നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആമിമോളെ കൂടുള്ളൊരു ഡേ my ലൈഫാട്ടോ, അതായത് ആമിമോളെ മുട്ടയടിക്കുന്ന ഡേ my life first തന്നെ അതാക്കാം നമുക്ക് കരുതി. അപ്പോൾ ഇതാക്കണ നല്ല രസം, നല്ല ക്യൂട്ടായിട്ടൊക്കെ ഉണ്ട്.
പിന്നെ ഇതാക്കണ ഇമ്മ പറഞ്ഞു ചായ ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു പാലുണ്ടമ്മ വെച്ചാൽ പാലൊക്കെ ഉണ്ട് പറഞ്ഞപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്താണ് പാലൊക്കെ എടുത്ത് ചായ ഉണ്ടാക്കി ഇങ്ങനെ എന്താ പറയുക ഇതായിട്ട് മധുരം ഇട്ടാണ്ട് ചൂടാറ്റുകയാണ്, ചൂടാറ്റുക ഏ അങ്ങനെ പറയാം. പിന്നെ എൻ്റേത് തലയും വാലൊക്കെ ഉണ്ടാവുള്ളൂ എന്താ പറയുക വീഡിയോസിൽ. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഉമ്മമ്മയാണ് എനിക്ക് എടുത്തത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഉമ്മമ്മേ കരുതും. അതെ ഉമ്മമ്മ തന്നെ, ഉമ്മമ്മാനെ കയ്യിൽ ഞാൻ ഫോൺ കൊടുത്താണ് ഇങ്ങനെ തന്നെ പിടിച്ചാൽ മതിട്ടോ എന്ന് പറഞ്ഞത്. കാരണം ഒരു ഡേ my ലൈഫിൽ ഇന്ന ഇതുവരെ കണ്ടിട്ടില്ല, ഫുൾ ആമിമോൾ. അപ്പോൾ നിങ്ങൾക്ക് ചടക്കണ്ടല്ലോ കരുതിയിട്ടാട്ടോ. പിന്നെ ആമിമോളെ മൊട്ട അടിച്ചതിനുള്ള അഭിപ്രായം എന്താ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മറക്കാതെ കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ എന്തുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചോളൂ കേട്ടോ, യാതൊരു പ്രശ്നവുമില്ല. പിന്നെ വീടിൻ്റെ ബാക്ക്ഗ്രൗണ്ടും നോക്കണ്ട, നമ്മളെ പണ്ടത്തെ വീടാണ്, നമ്മളെ ഉപ്പപ്പ ഉണ്ടാക്കിയ വീടാട്ടോ. അപ്പോൾ പുതിയ വീടൊക്കെ വെക്കണം ഇൻഷാ അള്ളാ. പിന്നെ അങ്ങനെ ചായ തിളച്ചുകൊണ്ട് നിൽക്കണം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വരാൻ നേരത്ത് ആദ്യക്ക് ചായ ഉണ്ടാക്കുക കേട്ടോ. ഞങ്ങളൊരു വട്ടം കഴിച്ചു, ഞാനാണ് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളായിരുന്നു. അപ്പോൾ ആദ്യക്ക് ആദ്യം ചായ കുടിക്കില്ല, എന്നാലും ഉമ്മാൻ്റെ ഒരു നിർബന്ധത്തിൽ ഉണ്ടാക്കുകയാണ് ഞാൻ. പിന്നെ ഇതാക്കണ നമ്മൾ ജിമ്മിന് പോയിട്ട് വൈകുന്നേരം ഇതാക്കണ ആമിമോള് മാഷ് എടുത്തുകൊണ്ട് നിൽക്കണം കേട്ടോ.
അപ്പം ഞങ്ങൾ ജിമ്മിലൊക്കെ കളിച്ച് ഇതാക്കണം. ആമിയോളം ഞങ്ങളിപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ട് ആമിയോളം ഓരോ വിക്രസ് അടിച്ചിട്ട് കഴിഞ്ഞാൽ അത് റെഡിയാക്കാൻ വരികയാണ് അല്ലേ.
പിന്നെ ആ ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് വിളിക്കും, വാ ആദ്യം വേഗം പറയും. കാരണം എന്താ വെച്ചാൽ ഓള് ഞാൻ പറയണ കേൾക്കില്ല, ഇന്നൊരു വിലയില്ല അവിടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം വിളിക്കും. പിന്നെ ഓരോ സാധനം കിട്ടിയതൊക്കെ അത് അതായത് സ്ഥലത്തേക്ക് ആദ്യം ഇങ്ങനെ കൊണ്ടു വെക്കും കേട്ടോ. ഇതൊക്കെയാണ് അവിടുത്തെ പണി.
അപ്പം നമ്മൾ ഇന്നത്തെ ഫുഡ് പുറത്തുനിന്നായിട്ടോ.
നല്ല തട്ട് ബിരിയാണി അല്ലേ, തട്ടുകടയിലത്തെ ബിരിയാണി.
ഇന്ന് തട്ടുകടയത്തെ ബിരിയാണിയാണ്.
തട്ടുകട എന്നല്ല ആ
പിന്നെ അത് ആ പ്ലേറ്റിലിട്ടൊന്നല്ല കഴിക്കണം, നമ്മൾ അപ്പയ്ക്കപ്പ ചൂടോടൊക്കെ പൊളിച്ചപ്പം തന്നെ കഴിക്കണം അല്ലേ.
അപ്പോൾ ഇന്നത്തെ ഫുഡ് നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ഫുള്ള് പുറത്തുനിന്ന്, അതൊന്നും അല്ല കേട്ടോ. നമ്മൾ ചിലതൊക്കെ നൈറ്റ് അല്ലെങ്കിൽ ഉച്ചക്കത്തെ അങ്ങനെയൊക്കെ ആക്കുള്ളൂ. ഇന്നത്തെ വീട് ഇത്രേ ഉള്ളൂ. ആമിമോൾക്ക് ഫുഡ് കൊടുക്കുകയാണ്. ഓള് വെറുംചോറ് മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ ഓളെ വണ്ടിമൊക്കെ ഒന്ന് ഓളെന്തെങ്കിലുമൊക്കെ കേടുപാടുണ്ടോയെന്നൊക്കെ നോക്കി നോക്കും എന്നും. ഓ
റിനൂസ് ഫുഡ് കൊടുത്താൽ അങ്ങനെ കഴിക്കില്ല, അപ്പം നമ്മൾ തന്നെ കൊടുക്കണം കഴിക്കണമെങ്കിൽ.
അതെ, രാത്രിക്കത്തെ ഫുഡ് ആദ്യമാണ് കൊടുക്കൽ. കാരണം കുറച്ചൊക്കെ പേടിപ്പിച്ച് അങ്ങനെയൊക്കെ കൊടുക്കുക, വല്ലാണ്ട് പേടിപ്പിക്കുക അങ്ങനെയൊന്നുമില്ല, വെറുതെ ഇങ്ങനെയൊക്കെ അത്രേ ഉള്ളൂ.
ജസ്റ്റ് നോക്കിയാൽ മതി, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ ആമിമോളെ കൂടുതൽ ഡേ my life എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.
അപ്പം ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ കമൻറ്റ് ചെയ്യുക.
ആ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. Okay, bye, tata.
Tata.